എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരാളുടെ ഒരു ഫോട്ടോ കാണിക്കാം. വളരെ പ്രശസ്തനായ ഒരു ഇസ്ലാമിക് മതപണ്ഡിതനാണ്. വേണ്ടേ, ഇരിക്കുന്നു. ഈ പുള്ളിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ഥിരമായി യൂട്യൂബിൽ ഇസ്ലാമിക് മത തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുകയും മറ്റുള്ള മതങ്ങളെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്ന ഒരു ഉസ്താദാണ്. ഇദ്ദേഹത്തിൻ്റെ പേരാണ് സൂരി Ansari Alappuzha. വലിയ പണ്ഡിതനാണ് ഇദ്ദേഹം. നിരന്തരമായി ഒരു ദിവസം ഒരു 5-6 വീഡിയോ ചെയ്യും. ആ വീഡിയോ മുഴുവനും ക്രൈസ്തവ സമൂഹത്തിനെതിരെയും ഹിന്ദു സമൂഹത്തിനെതിരെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ വീഡിയോ. ഇതേണ്ടേ, ശരിക്കും കണ്ടു. അദ്ദേഹത്തിൻ്റെ തൊപ്പിയുണ്ട്, താടിയുണ്ട്, എല്ലാം ഉണ്ട്. ഇദ്ദേഹം ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയാണോ? എൻ്റെ ചോദ്യം, ഇദ്ദേഹം ഒരു ടെററിസ്റ്റാണോ? ഇദ്ദേഹത്തിന് IS-ഉമായി ബന്ധമുണ്ടോ? ഇന്ത്യൻ മുജാഹിദീനുമായിട്ട് ബന്ധമുണ്ടോ? ഹമാസുമായിട്ടും ഹൂത്തികളുമായിട്ടും ബൊക്കോ ഹറാമുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടോ? ഇദ്ദേഹം ഒരു തീവ്രവാദിയാണോ? അതായത് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വലിയ ചോദ്യമാണ്, തട്ട വിട്ടവരെ കണ്ടാൽ പേടിക്കണോ? തൊപ്പിയും താടിയും വെച്ചവരെ കണ്ടാൽ പേടിക്കണോ? ഈ അടുത്ത ദിവസങ്ങളിൽ ഡൽഹിയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർ മുഴുവനും തൊപ്പിയും താടിയും തട്ടവും ഇട്ടവരായിരുന്നു. അറസ്റ്റിലായവരുടെ കൂട്ടത്തിൽ കുരിശിട്ടവരാരും ഉണ്ടായിരുന്നില്ല. അറസ്റ്റിലായവരുടെ കൂട്ടത്തിൽ എന്നാ സിന്ദൂരം തേച്ചവരോ അല്ലെങ്കിൽ നെറ്റിയിൽ കുറി വരച്ചവരോ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്, ഡൽഹിയിലെ സ്ഫോടനത്തിൽ ഉണ്ടായിരുന്നവർ മുഴുവനും തൊപ്പി വെച്ചവരും താടി വെച്ചവരും തട്ടവിട്ടവരുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇദ്ദേഹം ഈ സൂരി Ansari Alappuzha ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്, തൊപ്പിയും താടിയും കണ്ട് ഭയപ്പെടണോ? അതായത് ഡൽഹിയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ ഇദ്ദേഹം ഈ ടെററിസ്റ്റുകളെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ മുഴുവൻ. അപ്പോൾ ടെററിസ്റ്റുകളെ ന്യായീകരിക്കുന്നവൻ ടെററിസ്റ്റാണോ? നിങ്ങൾ വേണം ഇതിന് മറുപടി പറയാൻ. നമ്മുടെ രാജ്യത്ത്, അതായത് കേരളത്തിലിരുന്നു കൊണ്ട് ഇസ്ലാമിക് മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഇവനെ പോലുള്ള, അതായത് ഈ ഉസ്താദിനെ പോലെയുള്ള ആളുകളല്ലേ യഥാർത്ഥത്തിൽ തീവ്രവാദികൾ?
ഒരു നിമിഷമെങ്കിലും ഇവർ പറഞ്ഞോ, ഡൽഹിയിൽ നടത്തിയ ഈ തീവ്രവാദി ആക്രമണം ഇത് തെറ്റാണ്, ഇത് പാടില്ല, നാം ഉൾപ്പെട്ട് നിൽക്കുന്ന മുസ്ലിം സമൂഹത്തിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത് എന്ന് ഈ ഉസ്താദ് പറഞ്ഞോ? ഇദ്ദേഹം പറയില്ല. അത് ന്യായീകരിക്കുകയാണ്. താടി വെച്ചവനും തൊപ്പി വെച്ചവനെല്ലാം ടെററിസ്റ്റാണോ? ചോദ്യമാണ്. പക്ഷെ താടി വെച്ചവനും തൊപ്പി വെച്ചവനെയും അല്ലെങ്കിൽ പിന്നെ തട്ടമിട്ടവരും മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അല്ലാതെ കുരിശിട്ടവനോ കൊന്തയിട്ടവനോ നെറ്റിയെ കുറി വരച്ചവനോ അതിൻ്റെ അകത്തില്ല. അതെന്താണ് ഈ ഉസ്താദ് പറയാത്തത്? അപ്പോൾ ഇതുപോലെയുള്ള തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന തീവ്രവാദ ചിന്താഗതിയുള്ളവർ നമ്മുടെ കേരളത്തിലിരുന്നു കൊണ്ട് ഇവരുടെ സമൂഹത്തെ ഇദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇത് ശരിയായ ഒരു നടപടിയാണോ? സൂരി Ansari Alappuzha എന്ന് പറയുന്ന ഈ തീവ്രവാദിനെയൊക്കെ എന്തുകൊണ്ടാണ് NIA പോലെ NIA arrest ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു കക്ഷിയുണ്ട്. വാസ്തവത്തിൽ ഇതുപോലെയുള്ള ആളുകളെ ഇവരുടെ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇവർ ഈ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എന്തുകൊണ്ടാണ് ന്യായീകരിക്കുന്നത്? അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്നുകൊണ്ട്, കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിരുന്നു കൊണ്ട് ഇസ്ലാമിക് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയണം, മുസ്ലിം സമൂഹങ്ങൾ തിരിച്ചറിയണം. ഇനി ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, ഇസ്ലാം സമൂഹം ഇവിടെ അസ്വസ്ഥമാണ്. ഇന്ത്യയിൽ ഇസ്ലാം സമൂഹങ്ങൾ ഇന്ത്യയിൽ അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുക. എന്താണ് അസ്വസ്ഥതയ്ക്ക് കാരണം? സ്വാതന്ത്ര്യമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിൽ മതപഠനത്തിന് പൈസ വാങ്ങിക്കുന്ന ഒരേ ഒരു മതവിഭാഗമേ ഉള്ളൂ, അത് മുസ്ലിങ്ങളാണ്. മദ്രസ എഡ്യൂക്കേഷന് വേണ്ടി ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഇവർക്ക് പണം കൊടുക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലുള്ള മദ്രസ ബോർഡിൻ്റെ ചെയർമാൻ ഡോക്ടർ റഫീഖ് അക്തർ, അദ്ദേഹത്തെ എനിക്കറിയാം. അദ്ദേഹത്തിനും സ്വന്തമായി ഒരു സ്കൂളുണ്ട്. ഞങ്ങളുടെ സ്കൂൾ അസോസിയേഷൻ്റെ മെമ്പറാണ് അദ്ദേഹം, മദ്രസ ബോർഡിൻ്റെ ചെയർമാൻ. എത്ര കോടിക്കണക്കിന് രൂപയാണെന്നറിയാമോ മദ്രസ ബോർഡിന് ലഭിക്കുന്നത്? ഈ മദ്രസയിൽ ഇവരെന്താ പഠിപ്പിക്കുന്നത്? ഇവർ പഠിപ്പിക്കുന്ന അവരുടെ ഖുറാനും അവരുടെ മതവിശ്വാസമാണ് പഠിപ്പിക്കുന്നത്.
ലോകത്തിൽ ഏതെങ്കിലും ഒരു രാജ്യം ഇസ്ലാമിക് മതപഠനത്തിന് വേണ്ടി, അതായത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള, ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമുള്ള, ബുദ്ധമതക്കാർ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം ഇതുപോലെ ഇവർക്ക് പൈസ കൊടുക്കുന്നുണ്ടോ? അതായത് ഒരു വർഷത്തെ മദ്രസ പഠനത്തിൻ്റെ കണക്കെടുത്താൽ കോടിക്കണക്കിന് രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. വേറെ ഒരു മതവിഭാഗത്തിനും അവരുടെ മതപഠനത്തിന് കിട്ടുന്നില്ല. ഞങ്ങൾ ക്രിസ്ത്യാനികൾ സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സൺഡേ സ്കൂൾ പഠിപ്പിക്കാനുള്ള പൈസ സർക്കാർ തരുന്നുണ്ടോ? ഹിന്ദുക്കൾ അവരുടെ കുട്ടികളെ അവരുടെ പുരാണങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, പൈസ കൊടുക്കുന്നുണ്ടോ? പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഖുറാനും അവരുടെ ഗ്രന്ഥങ്ങളും അവരുടെ നബിചരികളും പഠിപ്പിക്കാൻ വേണ്ടി ഈ സർക്കാർ ഇവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്. ഇത് നിർത്തണ്ടേ? ആസാം ഗവൺമെൻറ് നിരോധിച്ചിരിക്കുന്നു, മദ്രസകൾക്ക് പൈസ കൊടുക്കാൻ നിരോധിച്ചു. എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശ് നിരോധിക്കാത്തത്, ബീഹാർ നിരോധിക്കാത്തത്, കേരളം നിരോധിക്കാത്തത്? ഇത്രയും പൈസ വാങ്ങിച്ച് അവരുടെ മതത്തെ ഇവിടെ വളർത്തി, അവരുടെ മതപഠനം ഇവിടെ നടത്തി, എന്നിട്ട് ഇദ്ദേഹം പറയുകയാണ് മുസ്ലിങ്ങൾ അസ്വസ്ഥരാണ്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ അസ്വസ്ഥരാകുന്നത്? സർക്കാരിൽ നിന്ന് നല്ല ഫണ്ട് അവർക്ക് കിട്ടുന്നുണ്ട്. കോൺഗ്രസ്, അതായത് തെലങ്കാന മുഖ്യമന്ത്രി പറഞ്ഞു, കോൺഗ്രസ് മത്തലബ് മുസ്ലിം, മുസ്ലിം മത്തലബ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്. അപ്പോൾ കോൺഗ്രസ് മുഴുവൻ ഇവർക്ക് സപ്പോർട്ടാണ്. അപ്പോൾ കോൺഗ്രസ് ഭരിച്ച ഇത്രയും വർഷക്കാലവും ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണം മുതൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭരണം വരെയുള്ള കാലഘട്ടങ്ങളിൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇവർക്കാണ് സപ്പോർട്ട്. അതിൻ്റെ ഇടയ്ക്ക് അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാർ വന്നു, ഇപ്പോൾ മോദി സർക്കാർ വന്നു. ഈ രണ്ട് സർക്കാരുകൾ ഒഴികെ ബാക്കി മുഴുവൻ സർക്കാരിൽ നിന്നും ഈ മുസ്ലിം സമൂഹം അവർ അനവധി ആനുകൂല്യങ്ങൾ പിൻപറ്റിയില്ലേ? എന്നിട്ട് അവർ പറയുകയാണ് അവർ ഇവിടെ അസ്വസ്ഥരാണ്. ഈ ഉസ്താദിൻ്റെ വാക്കുകളാണ്, മുസ്ലിങ്ങൾ അസ്വസ്ഥരാണ്. അതുകൊണ്ട് അവരുടെ സ്വാഭാവികമായ ചില പ്രകടനങ്ങളാണിതൊക്കെ. അതായത് ഡൽഹിയിൽ നടത്തിയ ബോംബാക്രമണത്തിൽ അല്ലെങ്കിൽ കാർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ന്യായീകരിക്കുകയാണ്. എന്താണ് ന്യായീകരിക്കുന്നത്? മുസ്ലിങ്ങൾ അസ്വസ്ഥരാണ്, അവർക്ക് വലിയ പ്രതിസന്ധിയാണ്. അപ്പം ഇവരെ പോലുള്ള ആളുകൾ, പിന്നെ ഒരു അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. ഇതുപോലെയുള്ള ആളുകൾ നിരന്തരം ഇരുന്നു കൊണ്ട് ഞങ്ങളിവിടെ അസ്വസ്ഥരാണ്, ഞങ്ങളിവിടെ അസ്വസ്ഥരാണ്. എൻ്റെ സുഹൃത്തെ, ഉസ്താദെ, താനൊക്കെ എന്തിനാണ് ഈ കേരളത്തിൽ താമസിക്കുന്നത്, ഇന്ത്യയിൽ താമസിക്കുന്നത്? നിങ്ങൾക്ക് സ്വസ്ഥതയുള്ള പാകിസ്ഥാനിലേക്ക് നിങ്ങൾക്ക് പോകാൻ മേലെ? തന്നോടൊക്കെ ആരെങ്കിലും ഇവിടെ താമസിക്കാൻ പറഞ്ഞോ?
പറ. നിങ്ങൾക്ക് ഇവിടെ താമസിച്ചിട്ട് നിങ്ങൾക്ക് അസ്വസ്ഥതയാണെങ്കിൽ, നിങ്ങൾക്ക് ഈ ഭാരതത്തിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾ അസ്വസ്ഥതയാണ് നേരിടുന്നെങ്കിൽ, നിങ്ങൾക്കിവിടെ നിലനിൽപ്പില്ല എങ്കിൽ, പിന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ളവരെല്ലാം നിങ്ങളെ പീഡിപ്പിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളോട് ആരാണ് പറഞ്ഞ് ഇവിടെ താമസിക്കാൻ? നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ സിറിയയിലേക്കോ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോയിക്കൂടെ? പിന്നെ എന്തിനാണ് അവിടെ താമസിക്കുന്നത്? ഇത് താങ്കൾ പറഞ്ഞ വീഡിയോ കണ്ട് താങ്കളുടെ വാക്ക് കേട്ടാണ് ഞാനീ പറയുന്നത്. ഞങ്ങളിവിടെ അസ്വസ്ഥരാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വാഭാവികമായ ചില പ്രകടനങ്ങൾ നടത്തും. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു ഇവിടെ താമസിക്കാൻ? ഒന്ന് പോയി തരാവോ? താങ്കളെ പോലെയുള്ള ആളുകൾ, മുസ്ലിം സമൂഹത്തോടല്ല പറഞ്ഞ്, താങ്കളെ പോലെ ഇസ്ലാമിക് മതതീവ്രവാദ ചിന്താഗതിയുള്ള താങ്കൾ, അനിൽ മുഹമ്മദ്, പിന്നെ മറ്റ് പല ആളുകളുണ്ട്. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഈ രാജ്യത്തു നിന്ന് പോയി തന്നാൽ തന്നെ ഈ രാജ്യത്തൊരു സമാധാനം ഉണ്ടാകും. നിങ്ങളെപ്പോലുള്ള മതതീവ്രവാദത്തെ ചിന്താഗതിയുള്ള ഇസ്ലാമിക് മതതീവ്രവാദികൾ ഇവിടെ കിടക്കുന്നത് കൊണ്ട് ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ അള്ളാഹുവിനെ വിചാരിച്ചെങ്കിലും ഈ നാട്ടിൽ നിന്ന് ഒഴിവായി തരാമോ? ഒന്ന് ഒഴിവായി തന്നു കഴിഞ്ഞാൽ തന്നെ മനുഷ്യൻ ഇവിടെ സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടെ ജീവിക്കും. അപ്പോൾ ഇദ്ദേഹം പറയാണ് ഞങ്ങളിവിടെ അസ്വസ്ഥരാണ്. അപ്പോൾ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ പിടിക്കപ്പെട്ടവർ മുഴുവൻ മുസ്ലിം നാമധാരികളും അവരെല്ലാം ഡോക്ടർമാരുമാണ്. എങ്ങനെ ഇവരുടെ മാനേജ്മെൻറ്റുള്ള ഒരു ഹോസ്പിറ്റലിൽ പോകും? ഞാനിവിടെ അടുത്ത നാളുകളിൽ ഒരു സ്കൂളിൽ പോയി. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ചില രക്ഷകർത്താക്കൾ അവിടെ നിൽക്കുക. അവരിങ്ങനെ പല ആശങ്കകൾ മുമ്പോട്ട് വെച്ചു. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സ്കൂളിൽ മുസ്ലിം കുട്ടികൾ ഒരുപാട് പഠിക്കുന്നുണ്ട്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ ഭയമാണ്. ഒന്നാലോചിക്കും. അതായത് മുസ്ലിം സമൂഹത്തിലെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ക്രിസ്ത്യൻ സമൂഹത്തിലെയും ഹിന്ദു സമൂഹത്തിലെയും കുട്ടികൾക്ക് അവരുടെ രക്ഷകർത്താക്കൾ ഇവിടെ അവരെ പഠിപ്പിക്കാൻ ഭയപ്പെടുകയാണ്. എന്താ കാരണം? അപ്പോഴും ഇവർ പറയുകയാണ് ഞങ്ങൾ അസ്വസ്ഥരാണ്. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പോൾ ഓരോ ദിവസം തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ചിന്താഗതി കൊണ്ട് നമ്മുടെ ഭാരതത്തിൽ വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ ഈ പിടിക്കപ്പെട്ടവരെല്ലാം മുസ്ലിം നാമധാരികളും ഡോക്ടർമാരുമാണ്. അപ്പോൾ ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഇവരുടെ ഹോസ്പിറ്റലിൽ ഒരു അന്യമതത്തിൽപ്പെട്ട ഒരുത്തൻ ചെന്നുപെട്ടാൽ അവൻ്റെ അവസ്ഥ എന്താണ്? മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ, മുസ്ലിം മാനേജ്മെൻറ്റുകൾ നടത്തുന്ന ഹോസ്പിറ്റലുകളിൽ, അവർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ, അവർ നടത്തുന്ന ഭക്ഷണശാലകളിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്തു വിശ്വസിച്ച് മറ്റൊരു മതത്തിൽപ്പെട്ടവർ പോകും? ഇത് ആളുകൾ ഈ ആശങ്ക മുമ്പോട്ട് വെക്കുമ്പോൾ ഇത് തള്ളിക്കളയാൻ നമുക്ക് പറ്റുമോ?
അപ്പോഴാണ് ഈ സൂര്യ അൻസാരിയെ പോലുള്ള ആളുകൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞങ്ങളിവിടെ ഭയങ്കര അസ്വസ്ഥരാണ്, ഞങ്ങൾ ഈ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അസ്വസ്ഥത നേരിടുകയാണ്. ഇപ്പോൾ മദ്രസയിൽ നിന്ന് കിട്ടുന്ന കോടിക്കണക്കിന് രൂപ എന്ന് പറഞ്ഞ ഫണ്ട്, അതുപോലെ എന്തെല്ലാം ആനുകൂല്യങ്ങൾ ഇവർ ആസ്വദിക്കുന്നു. ഈ ആസ്വാദനം കഴിഞ്ഞിട്ട് ഇവർ പറയുകയാണ് ഞങ്ങൾ അസ്വസ്ഥരാണ്. അതിൻ്റെ ചില പ്രകടനങ്ങളാണ് ഡൽഹിയിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ കാണുന്നത് എന്ന് ആലോചിച്ച് നോക്കിയത്. അപ്പോൾ ഇതുപോലെയുള്ള തീവ്രവാദ ചിന്താഗതിയുള്ളവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനായിട്ട് സാധ്യമാകുള്ളൂ എന്നുള്ളതാണ്. ഉണ്ടോ?
പ്രകടനം നടത്തി.
ഉണ്ടോ?
ആയിരക്കണക്കിന്.
ഉണ്ടോ? ഇതാണ്. അപ്പം എന്തായാലും ചിന്തിക്കുക. താടി വെച്ചവനെയും തൊപ്പി വെച്ചവനെയും തട്ടവിട്ടവനെയും കണ്ടാൽ പേടിക്കണോ വേണ്ടയോ എന്നുള്ളത് പൊതുജനം ചിന്തിക്കുക, അത്രേ ഉള്ളൂ.